എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് മലബാരി ആടുകൾ വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന എട്ട് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും അതുകൂടാതെ മൂന്ന് മാസം ചെനയുള്ള ഒരു മലബാരി പെണ്ണാടുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി പതിനേഴായിരം രൂപ, രണ്ടെണ്ണം പതിനേഴായിരം രൂപ, രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ആറര മാസം പ്രായമുള്ള ഒരു ഷേറ ബീറ്റിൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു ആട്ടിൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഒരു മലബാരി മുഴ ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല പാലുള്ള ആടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനയാട് വിൽപ്പനക്ക്. മൂന്നാമത്തെ പ്രസവത്തിനായി നാല് മാസം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഒരു മലബാരി മുഴ ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. സൂപ്പറായിട്ടുള്ള അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പൂയപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം പത്ത് മാസത്തിന് മുകളിൽ പ്രായം. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പൂയപ്പള്ളി. ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. അഞ്ച് മാസം പ്രായം, നല്ല വളർച്ചയുള്ളൊരു മുട്ടനാണ്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യം. നല്ല ഇടനീട്ടവും പൊക്കം ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പൂയപ്പള്ളി. ഈ മൂന്നാടുകൾക്കും കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു സൂപ്പർ ഒരു പശുക്കുട്ടിയാണ്. ഒന്നര വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം ഒരു നാല് മാസം അഞ്ച് മാസത്തിൻ്റെ ഉള്ളിൽ ചവിട്ടിക്കാറായിട്ടുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ഇരുപത് ലിറ്ററിൻ്റെ മുകളിൽ പാല് കറന്നിരുന്ന ഒരു ജേഴ്സി അമ്മ പശുവിൻ്റെ ഒരു കുട്ടിയാണ്. ഒരു ഫാമിൽ നിന്ന് വാങ്ങിച്ചാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശം വില ഇരുപതിനായിരം രൂപയാണ്. ഇരുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയൊരു ഡിസ്കൗണ്ടൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടിയിലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സുന്ദരി മോള് വിൽപ്പനക്കുള്ളതാണ് കേട്ടോ. അടിപൊളി കുട്ടി, നല്ല ഇണക്കമുള്ളൊരു മോളാണ്. അതുപോലെ തന്നെ നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. വെറും പതിമൂവായിരം രൂപ. അർജൻറ്റ് സെയിലാണ്. ഇത് സ്ഥലം വരുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കടുത്ത് ചേലാമ്പ്ര എന്ന് പറയുന്ന സ്ഥലമാണ്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ വിളിക്കണം കേട്ടോ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു എച്ച് പി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കവും ചെവിനീളം പഞ്ചിപ്പേസ് എല്ലാമുള്ള സൂപ്പർ ഒരാടാണ്. ബോഡി വെയ്റ്റ് ഏകദേശം നാൽപ്പത് കിലോ വരുന്നുണ്ട്. ചെവി നീളം പതിനാറ് പോയിൻറ്റ് ആറും ചെവി വീതി ഏഴ് ഇഞ്ചുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണയാണ്. ഈ ആടിന് ഫ്രീ ആയി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജ് പാർട്ടി കൊടുക്കുന്നതാകുന്നു. ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നേരിട്ട് മൊബൈലുമായി ബന്ധപ്പെടുക. വാട്സപ്പ് നമ്പർ ലഭ്യമല്ല. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിടിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. അതുപോലെ തന്നെ കടിഞ്ഞൂൽ പ്രസവത്തിലും രണ്ട് കുട്ടികളായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
നല്ലൊരു മുട്ടൻകുട്ടി, ഒരു പെടക്കുട്ടി. തീറ്റയും കൂടിയൊക്കെ തുടങ്ങി നല്ല സൂപ്പർ മുട്ടൻകുട്ടി, ഒരു പെടക്കുട്ടി കണ്ടോളിട്ടോ. പിന്നെ അതാ വേറൊരു മുട്ടൻകുട്ടി, അല്ല പെടക്കുട്ടി. ഉണ്ടോ?
നല്ലൊരു പെടക്കുട്ടി, നല്ല വലിപ്പമുള്ള സൈസ്, ഒരു അഞ്ചാറ് കിലോ ഇറച്ചിയിലുണ്ടാവും ഇത്. കേട്ടോ മറ്റേ മുട്ടൻകുട്ടി ഇതാ കണ്ടോളി. എല്ലാ തീറ്റയും കൂടിയൊക്കെ കേട്ടോ കുട്ടികൾ. വെള്ളം കൂടി തീറ്റയൊക്കെ തുടങ്ങിയിട്ടങ്ങളാ.
മൂന്ന് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പത്തായിരം രൂപയാണ്. മൂന്നെണ്ണം പതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കലാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വെച്ചൂർ പശുവും അതിൻ്റെ നാലാമത്തെ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു പശുക്കുട്ടിയാണ്. നിലവിൽ മൂന്ന് ലിറ്റർ പാലുണ്ട്. കാലത്ത് രണ്ട് ലിറ്ററും വൈകിട്ട് ഒരു ലിറ്ററും പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വെച്ചൂർ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിഞ്ഞോം എന്ന് പറയുന്ന സ്ഥലമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയ അഞ്ച് ചെറിയ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് അനുയോജ്യം. മലബാരി ഇനത്തിൽപ്പെട്ടതുകൊണ്ട് മലബാരി ക്രോസ് ഇനത്തിൽപ്പെട്ട കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി ഇരുന്നൂറ് രൂപ. അഞ്ച് ചെറിയ ആട്ടിൻകുട്ടികൾക്ക് പത്തായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെനയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. ഒരു ജേഴ്സി സഹ്യവാൾ ക്രോസ് പശുവാണ്. പ്രസവിക്കാൻ ഇനി ഏഴ് ദിവസം മുതൽ പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. അകടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. അറുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ദിവസം പ്രായമുള്ള താറാവും കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇന്ത്യൻ റണ്ണർ വിഭാഗത്തിൽപ്പെട്ട താറാവ് കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മുട്ടക്കായി മാത്രം വളർത്തുന്ന താറാവുകളാണ്. വർഷത്തിൽ ഇരുന്നൂറ്റി അൻപത് മുട്ടകൾ വരെ കിട്ടുമെന്നാണ് പാർട്ടി അവകാശപ്പെടുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അൻപത് രൂപയാണ്. ഒരെണ്ണം അൻപത് രൂപ. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്.
ഇത് സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ താറാവ് കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം നൂറ് പീസ് വാങ്ങിക്കുന്നവർക്ക് മാത്രം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങം. നാടൻ പുള്ളി കാപ്പിരി ചാര ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം ഏഴെണ്ണം വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഏകദേശം മൂന്ന് മാസത്തിനടുത്ത് പ്രായം, എൺപത്തി നാല് ദിവസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണം ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏകദേശം നാല് മാസം ചേനയുള്ള ഒരാട്, രണ്ടാം പ്രസവത്തിന് കേട്ടോ. കേട്ടോടാ, കൊടുക്കൊണ്ടേട്ടാ.
രണ്ടാമത്തെ പ്രസവത്തിനായി നാല് മാസം ചെനയുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.